നമസ്കാരം. ഇന്ന് ശിവരാത്രി വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത്, അന്ന് എന്തെല്ലാമാണ് ചെയ്യേണ്ടത്, ഏതെല്ലാം മന്ത്രങ്ങൾ ജപിക്കണം, എന്തെല്ലാം വഴിപാടുകൾ കഴിപ്പിക്കണം തുടങ്ങി അറിയേണ്ട കാര്യങ്ങളെല്ലാം വിശദമായി പറയുകയാണ്. ശിവരാത്രി വ്രതത്തെക്കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കുവാൻ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശിവഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനായി എടുക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്രതമാണ് മഹാശിവരാത്രി വ്രതം. ഈ വ്രതമെടുക്കുന്നതിലൂടെ സകല പാപങ്ങളും നശിക്കുന്നു. മാത്രമല്ല, പൂർണ്ണ ഭക്തിയോടെ ഈ വ്രതമെടുക്കുന്നവർ മരണശേഷം ശിവലോകത്തെത്തുന്നു. സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുന്നതിനും ദാമ്പത്യ സൗഖ്യം, പങ്കാളിയുടെ ക്ഷേമം, സന്താനക്ഷേമം തുടങ്ങി കുടുംബത്തിനു മുഴുവൻ സദ്ഗുണങ്ങൾ ലഭിക്കുന്നതിനും ഈ വ്രതം എടുക്കാവുന്നതാണ്. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസമാണ് ശിവരാത്രി. ചതുർദശി അർദ്ധരാത്രിയിൽ വരുന്ന ദിവസമാണ് വ്രതമെടുക്കേണ്ടത്. പാലാഴി മഥന സമയത്ത് പുറത്തു വന്ന സകലതും നശിപ്പിക്കാൻ കഴിവുള്ള കാളകൂട വിഷം ശിവഭഗവാൻ ഏറ്റുവാങ്ങി കഴിക്കാനൊരുങ്ങി. എന്നാൽ വിഷം ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകാതെ പാർവതീദേവി ഭഗവാന്റെ കഴുത്തിൽ പിടിക്കുകയും വിഷം പുറത്തേക്ക് പോയി സർവനാശം ഭവിക്കാതിരിക്കാൻ വിഷ്ണു ഭഗവാൻ മഹാദേവന്റെ വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. ആയതിനാൽ വിഷം ഭഗവാന്റെ കണ്ഠത്തിലുറച്ച് അങ്ങനെ മഹാദേവൻ നീലകണ്ഠനായി. അന്നേ ദിവസം പാർവതീദേവിയും ദേവഗണങ്ങളും ഉറക്കമളച്ച് ഭഗവാനെ ശുശ്രൂഷിക്കുകയും ഭഗവാന് വിഷം തീണ്ടാതിരിക്കാൻ വ്രതമെടുക്കുകയും ചെയ്തു എന്നുമാണ് വിശ്വാസം. ഈ ദിവസമാണ് ശിവരാത്രിയായി അനുഷ്ഠിക്കുന്നത്. രാജസ താമസ ഗുണങ്ങളെ നിയന്ത്രിച്ച് ഉള്ളിൽ സാത്വികത വളർത്തുന്ന വ്രതമാണിത്. ഈ വ്രതം എടുക്കുന്നവർ തലേന്ന് ഒരിക്കലൂണ് നോക്കുക. ശിവരാത്രി ദിവസം ബ്രഹ്മമുഹൂർത്തത്തിലുണർന്ന് സ്നാനാദി കർമ്മങ്ങൾ കഴിഞ്ഞ് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി ശിവമന്ത്രങ്ങൾ ജപിക്കുക. ശിവക്ഷേത്ര ദർശനം നടത്തി ക്ഷേത്രത്തിൽ തന്നെ കഴിയുന്നത് ഉത്തമമാണ്. ഉപവാസമെടുക്കുന്നതാണ് ഉത്തമം. ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഇളനീർ, പാലും പഴങ്ങളും തുടങ്ങിയവയോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നിന്നുള്ള പടച്ചോറോ ഭക്ഷിക്കാവുന്നതാണ്. കഴിവതും ഉപവാസമെടുക്കുക. ആഹാരം കഴിക്കുന്നവർ കുറച്ച് വിശപ്പ് മാറാൻ മാത്രം ഭക്ഷിക്കുക. പകൽ ശിവപുരാണം പാരായണം ചെയ്ത് കഴിയുക. വൈകിട്ട് ശിവപൂജ നടത്തുക. ശിവലിംഗത്തിൽ കൂവളമാല ചാർത്തുക. കൂവളത്തില കൊണ്ട് അർച്ചന, പാൽ, ശുദ്ധജലം കൊണ്ടുള്ള അഭിഷേകങ്ങൾ തുടങ്ങിയവ വിധിപ്രകാരം ചെയ്യാം. അമ്പലത്തിലാണെങ്കിൽ കൂവളമാലയോ കൂവളത്തിലയോ സമർപ്പിക്കുക. ഏറ്റവും കുറഞ്ഞത് 12 കൂവള ഇലകളെങ്കിലും സമർപ്പിക്കുക. രാത്രി പൂർണ്ണമായും ഉറക്കമൊഴിയണം. പിറ്റേന്ന് രാവിലെ ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥം സേവിച്ച് പാരണ വിടാവുന്നതാണ്. അതിനോടൊപ്പം അന്നദാനമോ ഏതെങ്കിലും തരത്തിലുള്ള ദാനാദി കർമ്മങ്ങളോ ചെയ്യുന്നത് ഉത്തമമാണ്. രാത്രി ഉറക്കമൊഴിഞ്ഞതുകൊണ്ട് വ്രതം അവസാനിപ്പിച്ച് ആ പകൽ തന്നെ കിടന്നുറങ്ങരുത്. ഇത് വ്രതപുണ്യം കുറയ്ക്കുന്നു. രാത്രിയായതിനു ശേഷം മാത്രം ഉറങ്ങുക. പീരീഡ്സായി 10 ദിവസമെങ്കിലും കഴിഞ്ഞേ ഈ വ്രതമെടുക്കാവൂ. ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധാദികളുള്ളവർ വ്രതമെടുക്കാതിരിക്കുക. പൂർണ്ണമായും ശിവഭജനത്തിൽ മാത്രമായിരിക്കണം അന്നേ ദിവസം ശ്രദ്ധ. പഞ്ചാക്ഷര മന്ത്രം കഴിയാവുന്നത്ര ജപിക്കുക. ശിവപഞ്ചാക്ഷര സ്തോത്രം, ശിവഗായത്രി, ശിവാഷ്ടകം, ശിവപുരാണം, ശിവസഹസ്രനാമം തുടങ്ങി ശിവമന്ത്രങ്ങൾ അന്നേ ദിവസം ജപിക്കാവുന്നതാണ്. ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ കൂവളയിലയോ മാലയോ സമർപ്പിക്കുക. ഒരു കാരണവശാലും പ്രദോഷത്തിൻ്റെ അന്നോ ശിവരാത്രി ദിനത്തിലോ കൂവളയില പിച്ചരുത്. നേരത്തെ ഇവ തയ്യാറാക്കി വയ്ക്കുക. കൂവളത്തില കൊണ്ട് അർച്ചന, പിൻവിളക്ക്, ജലധാര തുടങ്ങിയ വഴിപാടുകൾ കഴിപ്പിക്കാവുന്നതാണ്. ആയുർദോഷങ്ങളുള്ളവർ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. വിവാഹ തടസ്സം മാറാൻ സ്വയംവര പുഷ്പാഞ്ജലി നടത്താവുന്നതാണ്. തടസ്സങ്ങളോ ദാമ്പത്യ ക്ലേശങ്ങളോ മാറാൻ ഉമാമഹേശ്വര പൂജയും കഴിപ്പിക്കാം. വൈകിട്ട് പുരുഷന്മാർ ശയനപ്രദക്ഷിണവും സ്ത്രീകൾ അടിപ്രദക്ഷിണവും ചെയ്യുന്നത് നന്നായിരിക്കും. ഈ ദിവസം ചെയ്യുന്ന പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ഫലസിദ്ധി കൂടുന്നു. ശിവരാത്രി ദിനത്തിൽ ഭസ്മം, രുദ്രാക്ഷം എന്നിവ ധരിക്കുന്നത് ഉത്തമമാണ്. പൂർണ്ണമായ വിശ്വാസത്തോടെ മനസ്സ് ഭഗവാനിൽ അർപ്പിച്ച് വ്രതമെടുത്താൽ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും സിദ്ധിക്കാനിടയാകുന്നു.